ഹലോ, ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്നത് നമ്മുടെ എക്സ്പ്രസ് വേനെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ nairobi യിലെ എക്സ്പ്രസ് വേനെ കുറിച്ച്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപതാം തീയതിയാണ് ആദ്യമായിട്ട് nairobi യിൽ വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നാളെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ പ്രഗ്നൻ്റൊക്കെ ആയിട്ട് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ സെപ്റ്റംബർ ആയപ്പോഴത്തേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഒന്നും expressway വന്നതിനെക്കുറിച്ച് ഒരു അനക്കം ഉണ്ടായിരുന്നില്ല കേട്ടോ. പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ഒന്നും പണിയൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നാളും കൂടെ, ഏകദേശം ഒരു ഒരു വർഷം കൂടെ മനുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ മനുവേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു എക്സ്പ്രസ് വേയുടെ പണിയൊക്കെ തുടങ്ങി, അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ അവിടെ കൂടെ പോകാൻ പാടില്ല, ഇവിടെ കൂടെ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇട്ടേക്കുവാണെന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഞാൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ് ലാസ്റ്റത്തേക്ക്. അത് കഴിഞ്ഞപ്പോൾ അപ്പോഴും പണിയൊക്കെ നടക്കും കേട്ടോ. നമ്മൾ താഴെ കൂടെ നല്ല ട്രാഫിക്കാണ് കേട്ടോ. പണിയും കൂടെ നടക്കണ ഒത്തിരി സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടക്കണോണ്ടൊക്കെ ഭയങ്കര ട്രാഫിക്കാണ്. അപ്പം അത് കഴിഞ്ഞ് ഒരു ഒന്നര ഒന്നേകാൽ വർഷമായപ്പോഴത്തേക്കും expressway ഓപ്പൺ ആയിട്ടോ. ആത്തി റിവറായിരുന്നു നമ്മൾ. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കാര്യം മുന്നൂറ്റി അമ്പത് ഷില്ലിങ്സ് കൊടുക്കണം. മൊളോളോങ്ങേന്നാണ് നമ്മൾ ആത്തി റിവറിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കയറുന്നത്. അതാണ് തീരണ സ്റ്റോപ്പ്. അപ്പോൾ അവിടുന്ന് കയറുമ്പോഴത്തേക്കും ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോപ്പിലായിരിക്കും നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റോപ്പ് എന്തുവാ വെസ്റ്റ് ലാൻഡ്സ് ആണെന്ന് തോന്നുന്നു. ഞാൻ ഞങ്ങളതിന് തൊട്ട് മുമ്പുള്ള മ്യൂസിയം ഹില്ലിലായിരിക്കും ഇറങ്ങുന്നത്. കാരണം നമുക്ക് ഡയമണ്ട് പ്ലാസ, പിന്നെ സായിബാബയുടെ ടെമ്പിള്, പിന്നെ നമ്മുടെ സിനിമയ്ക്കൊക്കെ പോകണമെങ്കിൽ മ്യൂസിയം ഹില്ലിൽ ഇറങ്ങണതാണ് എളുപ്പം. അപ്പോൾ നമ്മൾ അവിടെ ആയിരിക്കും ഇറങ്ങുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് മ്യൂസിയം ഹില്ലിൻ്റെ സ്റ്റോപ്പ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. നമ്മൾ കയറണ സമയത്ത് ജസ്റ്റ് നമ്മുടെ വണ്ടിയുടെ വെയിറ്റ് എത്രയാണ്, നമ്പർ എത്രയാണ് എന്നൊക്കെയുള്ള സ്ലിപ്പ് മാത്രം തരും. അപ്പം നമുക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ചിറങ്ങണമെങ്കിൽ ഇറങ്ങാം. ഇറങ്ങുമ്പോഴത്തേക്കും അവിടെ നിന്നുള്ള കാശാണ് നമുക്ക് കൊടുക്കേണ്ടുള്ളൂ. ഇടയ്ക്കൊക്കെ വെച്ചിറങ്ങുമ്പോൾ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, നൂറ്റമ്പത് അങ്ങനെയൊക്കെയുള്ള കാശുകളാണ് കേട്ടോ നമുക്ക്. അപ്പോൾ expressway രാത്രി സമയത്തും കാണാൻ നല്ല ഭംഗിയാണ്. കാരണം ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയാണ് കേട്ടോ. സ്റ്റേഷൻ്റെ അവിടെയൊക്കെ എത്തുമ്പോഴത്തേക്കും സ്റ്റേഷനാണെന്നറിയാൻ വേണ്ടിയിട്ട് കുറേ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഏറ്റവും ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എയർപോർട്ടിൻ്റെ അവിടെയുള്ള എന്താ സ്റ്റേഷനാണ് കേട്ടോ. ഈ ഈസ്റ്റേൺ ബൈപ്പാസിനൊക്കെ എഴുതിയേക്കുന്ന പോലെ തന്നെ നമ്മുടെ എന്താ എയർപോർട്ടിൻ്റെ അവിടെയുള്ള ആ സ്റ്റേഷൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്കും ജോമോ കെനിയാറ്റ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് പറഞ്ഞതേ ഇതാണ് കേട്ടോ സംഭവം. കണ്ടോ, നല്ല ഗോപുരം പോലെ നമ്മുടെ എന്താ കേരള സ്റ്റൈലിലൊക്കെയാണ്. കേരള സ്റ്റൈലിലെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇങ്ങനെ ഗോപുരം പോലെയൊക്കെ പണിത് വെച്ചേക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കണ്ടോ, ഇവിടെ നമുക്ക് ഇറങ്ങാം. അപ്പോൾ എയർപോർട്ടിൽ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പ്ലെയിനിലിരുന്ന് തന്നെ ഇത് കാണാൻ പറ്റുന്ന രീതിയിൽ അത്രയും ഭംഗിക്കാണ് കേട്ടോ അത് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു മനുവേട്ടനോട്, ഇത് മാത്രം എന്താ ഇത്രയും ഭംഗിക്ക് ചെയ്തേക്കണേ? അപ്പോൾ പ്ലെയിനിലിരിക്കുമ്പോൾ തന്നെ ഇമ്പ്രഷൻ വരണം, ഓ ഇത് അടിപൊളിയാണല്ലോ എന്ന്. അതിനാണ് അങ്ങനെ ചെയ്ത് വെച്ചേക്കണത്. പിന്നെ ഇത് കണ്ടോ, മൊളലോങ്ങയൊക്കെ ദേ സാധാരണ രീതിയിൽ ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. അപ്പം എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. എക്സ്പെഷ്യലി ക്രിസ്മസ് സമയത്തൊക്കെ കുറച്ചും കൂടെ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടേക്കും. പക്ഷേ ഇവിടെ ഇങ്ങനെ സ്പീഡിൽ വന്നതുകൊണ്ട് തന്നെ നല്ല ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലരിങ്ങനെ സ്പീഡിനങ്ങ് വരുമ്പോഴത്തേക്ക് ഉറങ്ങിപ്പോവുക, അല്ലെങ്കിൽ വല്ല കള്ളൊക്കെ കുടിച്ചിട്ടാണ് വരണമെങ്കിൽ അവിടെ വന്നിട്ട് അവിടെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ആക്സിഡൻ്റൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ മരിക്കണ പോലത്തെ തന്നെ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് വന്നിട്ട് അങ്ങ് ഇടിച്ച് കയറുക അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതും ഇത് ഞാൻ ആദ്യം കാണിച്ചത് നല്ല കാർമേഘമൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് nairobi യാണ്. ഇതിപ്പോൾ കണ്ടോ തെളിഞ്ഞ nairobi യാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോൾ ഭംഗിയുള്ളപ്പോൾ ഭംഗിയുള്ളപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് എടുത്ത് വെക്കും.
എൻ്റെ ഒരു ആഗ്രഹം തന്നെ ഇത് കിറ്റങ്കല വരെയൊക്കെ നീണ്ടു പോകണം, പിന്നെ അത് മൊമ്പാസ വരെയൊക്കെ നീണ്ടു പോകണം എന്നാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതിനകത്തോട്ട് ഹെവി വെഹിക്കിൾസിന് കയറി വരാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ലോറി അങ്ങനത്തുള്ള വലിയ വലിയ വെഹിക്കിൾസ് ഒന്നും കാണില്ല, അതൊക്കെ താഴെ കൂടെ തന്നെ ആയിരിക്കും കേട്ടോ പോകുന്നത്. കണ്ടോ, ഇതിൻ്റെ ലൈറ്റിങ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. രണ്ട് വശത്തോട്ട് ലൈറ്റ്സ് കിട്ടുന്ന രീതിയിലൊക്കെയാണ് കേട്ടോ. പിന്നെ ജോമോ കെനിയാറ്റ ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് പറഞ്ഞില്ലേ, അതിവിടുത്തെ പണ്ടത്തെ പ്രസിഡൻറ്റിൻ്റെ പേരാണ് കേട്ടോ ജോമോ കെനിയാറ്റ എന്ന്. എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് പ്രസിഡൻ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെയാണ് ആ എയർപോർട്ടിന് ആ പേരിട്ടേക്കണത് ജോമോ കെനിയാറ്റ എന്ന്. പിന്നെ ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയുള്ളൂ കേട്ടോ. കൂടുതൽ എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ വിവരമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.